നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദജ്യോതിഷ പ്രകാരം ഓരോ നക്ഷത്രക്കാർക്കും ജന്മസിദ്ധമായിട്ടുള്ള ഓരോ കഴിവുകൾ പറയുന്നുണ്ട്, സ്വഭാവ ഗുണങ്ങളും പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ പറയുന്നത് ജ്യോതിഷപ്രകാരം ബിസിനസ്സിൽ ശോഭിക്കാൻ യോഗമുള്ള ചില നക്ഷത്രക്കാരെ കുറിച്ചാണ്. പത്തോളം നക്ഷത്രക്കാർക്കാണ് ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ ശോഭിക്കാൻ കഴിയുന്നത്. ഇവർ ഏതൊക്കെ രീതിയിൽ പ്രവർത്തിച്ചാൽ ബിസിനസ്സിൽ ശോഭിക്കാൻ കഴിയുമെന്നും എന്തൊക്കെയാണ് ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നുമാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് എന്ത് കാര്യം എങ്ങനെ ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയുള്ളവരായിരിക്കും. ഒരു കൂട്ടം ആളുകളെ തങ്ങളുടെ ആവശ്യം നിർവഹിക്കുന്നതിനായിട്ട് ശരിയായ വിധത്തിൽ വിനിയോഗിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ബിസിനസ്സിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്. ഈ പത്ത് നക്ഷത്രക്കാർ ആരൊക്കെയാണ്, ഇവരെങ്ങനെയാണ് ഇതിനെ സമീപിക്കേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. ആദ്യമായിട്ട് ഈ ബിസിനസ്സിൽ ശോഭിക്കാൻ കഴിയുന്നത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ അരഭാഗവും അടങ്ങുന്ന മകരം രാശിക്കാർക്കാണ്. ബിസിനസ് നടത്തിക്കൊണ്ടു പോകാൻ ജന്മനാ കഴിവുള്ള രാശിക്കാരിൽ ഒന്നാം സ്ഥാനത്ത് ഈ രാശിക്കാരാണ്. വളരെ കൃത്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഈ രാശിക്കാർക്ക് കഴിയുന്നതാണ്. അതിനാൽ തന്നെ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് മുമ്പ് ലാഭം ലഭിക്കുവാനുള്ള എല്ലാ മാർഗങ്ങളെക്കുറിച്ചും ഈ രാശിക്കാര് ചിന്തിക്കുന്നതാണ്. എന്തുൽപ്പന്നം എങ്ങനെ എവിടെ വിൽക്കണം എന്നതിനെക്കുറിച്ചും ഇവർക്ക് ലക്ഷ്യബോധമുണ്ടാവുന്നതാണ്. ഈ രാശിക്കാര് ഒരു ബിസിനസിന്റെ തലപ്പത്തൊക്കെ എത്തിയാൽ ആ നഷ്ടത്തിൽ കിടക്കുന്ന ബിസിനസ് ലാഭത്തിൽ എത്തിക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അവസരങ്ങളെ ശരിയായ വിധത്തിൽ വിനിയോഗിക്കാൻ സാധിക്കുന്ന രാശിക്കാരാണ് മകരം രാശിക്കാര്. ഇവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് അമിത ദേഷ്യം ഉണ്ടാവുന്ന ഒരു പ്രകൃതക്കാരാണ്. ആ ദേഷ്യം ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിൽ സമ്പൂർണ്ണ വിജയമായിരിക്കും നിങ്ങൾ. അടുത്തതായിട്ട് ഈ കഴിവ് ലഭിച്ചിരിക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമടങ്ങുന്ന മേടം രാശിക്കാർക്കാണ്. നേതൃത്വ മികവില് മേടം രാശിക്കാരെ തോൽപ്പിക്കാൻ ആരെക്കൊണ്ടും സാധിക്കുന്നതല്ല. ഇവര് ഒരു കമ്പനിയിൽ നേതൃത്വ പദവിയിലെത്തിയാൽ ശരിയായ ദിശയിൽ മറ്റുള്ളവരെ നയിക്കാൻ കഴിയുന്നതാണ്. ഏതൊരു കാര്യവും ലാഭ ലാഭത്തിലേക്ക് മാറ്റിയെടുക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവായിരിക്കും. ഒരു ബിസിനസ് ശരിയായ വിധത്തിൽ നടത്തിക്കൊണ്ടു പോകുവാൻ ഏത് തരത്തിലുള്ള വെല്ലുവിളികളും സ്വയം ഏറ്റെടുക്കാൻ ഈ രാശിക്കാർ തയ്യാറാകും. വലിയ വലിയ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുകയും നേതൃപദവിയിൽ എത്താനുമുള്ള എല്ലാവിധ ഗുണങ്ങളും ഈ രാശിക്കാർക്കുണ്ട്. സ്വന്തമായ ഒരു സ്ഥാപനം കാര്യക്ഷമമായിട്ട് നടത്തിക്കൊണ്ടു പോകാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് ഈ കഴിവ് ലഭിച്ചിരിക്കുന്നത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമടങ്ങുന്ന ചിങ്ങം രാശിക്കാർക്കാണ്. എല്ലാ കാര്യങ്ങളും വളരെ ക്രിയാത്മകമായിട്ട് ചിന്തിക്കുന്ന രാശിക്കാരാണ് ചിങ്ങം രാശിക്കാര്. അതിനാൽ പുതിയ പുതിയ ഐഡിയകൾ കൊണ്ടുവരാനും അത് നടപ്പാക്കാനും വിജയിപ്പിക്കുവാനും ഒക്കെ ഇവർക്ക് സാധിക്കുന്നതാണ്. മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നയിക്കുവാനും ഇവർക്ക് വളരെ കഴിവുണ്ടായിരിക്കുന്നതാണ്. ഇവർ സ്വന്തമായി ബിസിനസ് ആരംഭിച്ചാൽ മറ്റാരും ചിന്തിക്കാത്ത രീതിയിൽ തികച്ചും ക്രിയാത്മകമായ രീതിയിൽ ബിസിനസ് നടത്താൻ സാധിക്കുന്നതാണ്. നേട്ടങ്ങൾ സ്വന്തമാക്കാനും ബിസിനസ്സിലൂടെ പേര് നേടിയെടുക്കാനും ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ചിങ്ങം രാശിക്കാർക്ക് ഏറ്റവും നല്ല വരുമാനമാർഗം ബിസിനസ്സായിട്ട് നമുക്ക് കണക്കാക്കാം. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ഉത്തരം അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ അരഭാഗവും ചേരുന്ന കന്നി രാശിക്കാർക്കാണ്. എല്ലാം വളരെ കൃത്യതയോടെ കൂട്ടിയും ഗണിച്ചുമൊക്കെ നോക്കുന്ന ഒരു രാശിക്കാരാണ് ഈ കന്നിരാശിക്കാർ. ഒരു കാര്യത്തിൽ ശരിയും തെറ്റും വേർതിരിച്ച് നോക്കുന്ന ആൾക്കാരാണ് കന്നിരാശിക്കാർ. അതിനാൽ ബിസിനസ്സിൽ ലാഭവും നഷ്ടവും ഏതെല്ലാം രീതിയിൽ ഉണ്ടാകാം എന്നതിനെക്കുറിച്ച് വളരെ ധാരണ ഇവർക്കുണ്ടായിരിക്കും. ഇവരുടെ കണക്കൂട്ടലുകൾ യാതൊരു കാരണവശാലും പിഴയ്ക്കുന്നതല്ല. വിലയിരുത്തലുകൾ ശരിയാകുന്നതിനാൽ ബിസിനസ്സിൽ വളരെ ഉയർച്ച ഉണ്ടാവുന്നതാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഇവർക്ക് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇവരുടെയും പ്രധാന വരുമാന മാർഗം ബിസിനസ് ആക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എല്ലാത്തിലും താൻ പാതി ദൈവം പാതി എന്നുള്ളതാണ്. നാം ചെയ്യേണ്ട പാതി കൃത്യമായി നമ്മൾ തന്നെ ചെയ്യുക. കൂടാതെ ഇതെല്ലാം നിങ്ങൾക്ക് വിജയത്തിലേക്ക് ഭവിക്കുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ എല്ലാ ദിവസവും നടക്കുന്ന നമ്മുടെ പൂജയിൽ നമ്മൾ ശ്രോതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സ് പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ രേഖപ്പെടുത്തുക. അപ്പോൾ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരെല്ലാം ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ള നക്ഷത്രക്കാരാണ്. ഇനിയും ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.